ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പാവ്സിലെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു പുതിയ മൈനിങ് ആപ്ലിക്കേഷൻ ഷെയർ ചെയ്തായിരുന്നു, UNICH. അപ്പോൾ അതിൻ്റെ ചില അപ്ഡേറ്റുകൾ, അതോടൊപ്പം Bee network, Pi network നമ്മൾ മൈൻ ചെയ്തതിന് ശേഷം അതിൻ്റെ തൊട്ട് പിന്നാലെ വന്നൊരു ആപ്ലിക്കേഷനാണ് Bee network. അപ്പോൾ അതിൽ കെ വൈ സി എല്ലാം എല്ലാവരും ചെയ്തു എന്ന് കരുതുന്നു. അതിലും കുറച്ച് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് പാവ്സിൻ്റെ ലിസ്റ്റിംഗ് ആണ്. പാവ്സ് വന്നിട്ട് ലിസ്റ്റിംഗ് ഡേറ്റ് അനൗൺസ്മെൻറ്റ് വന്നു കഴിഞ്ഞു. അപ്പോൾ അതിന് ഈ മാസം തന്നെ പതിനെട്ടാം തീയതി പാവ്സ് ലിസ്റ്റ് ആകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ വളരെ കുറച്ച് സമയം ഇത് മൈനൊക്കെ ചെയ്തോളൂ. അപ്പോൾ ടാസ്കുകളും മറ്റു കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരു ത്രീ ഹൺഡ്രഡ് കെ പോയിൻറ്റിന് മേളിലുണ്ടായിരുന്നു. പിന്നെ ഡബ്ല്യു പോസ് മേടിക്കണമായിരുന്നു. ഇതിൻ്റെയൊക്കെ റെഗുലറായിട്ട് വീഡിയോസ് ചെയ്തായിരുന്നു. അപ്പോൾ കാര്യങ്ങൾ ചെയ്തവർക്ക് കുറച്ച് പേർക്ക്, വളരെ കുറച്ച് പേർക്ക് ടോക്കൺ എലിജിബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ വന്നിട്ട് നോക്കുമ്പോൾ പുതിയ ചില കാര്യങ്ങൾ ഇവർ ചെയ്യാനുള്ള ഒരു പ്ലാൻ ഇവിടെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ടോക്കണോമിക്സും മറ്റു കാര്യങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. അത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവരുടെ ഇതാണ് ടോക്കണോമിക്സ്. ടോട്ടൽ വന്നിട്ട് ടോട്ടൽ സപ്ലൈ വന്നിട്ട് ഹൺഡ്രഡ് ബില്യനാണ്. അപ്പോൾ എഴുപത് ശതമാനവും വന്ന് ആണ് ടോട്ടൽ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നത്. അതിൽ അറുപത്തിരണ്ട് ശതമാനവും പാവ്സിൻ്റെ ആപ്പ് യൂസേഴ്സിനാണ്, ഏഴര ശതമാനം സൊളാനയിലെ ഒ ജി കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയാണ്. അപ്പോൾ പാവ്സ് വന്നിട്ട് സെൻട്രലൈസ്ഡും ഡീസെൻട്രലൈസ്ഡ് എല്ലാ എക്സ്ചേഞ്ചുകളിലും ഒന്നിച്ചാണ് ലിസ്റ്റാകുന്നത്. അപ്പോൾ നല്ലൊരു എയർ ഡ്രോപ്പ് കിട്ടും എന്നാണ് കരുതുന്നത്. ബാക്കി ഇതിൻ്റെ എത്രത്തോളം ഫണ്ട് ആണ് ഇവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, മറ്റു കാര്യങ്ങൾ വരുന്നതനുസരിച്ച് ഇത് നമുക്ക് നോക്കാം. ഇത് ടെലഗ്രാമിലാണ് ഇവർ തുടങ്ങിയെങ്കിലും അവർ ഇതിലൊക്കെ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ വലിച്ച് ഇതിൽ തന്നെ നീട്ടുന്നില്ല. ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട് ഇവരുടെ ട്വിറ്ററിൽ. അപ്പോൾ ടെലഗ്രാമിൽ നിന്ന് പുറത്തു വന്ന് ഇപ്പോൾ സൊളാനയിലാണ് ലിസ്റ്റായിരിക്കുന്നത്. അപ്പോൾ ക്ലെയിം ഓപ്ഷൻ ഓപ്പൺ ആകുന്നതിനനുസരിച്ച് ക്ലെയിമിൻ്റെ വീഡിയോ ഞാൻ ചെയ്യും. അപ്പോൾ നെക്സ്റ്റ് ഒരു അപ്ഡേറ്റിലേക്ക് നമുക്ക് പോകാം. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയ UNICH എന്ന് പറയുന്ന മൈനിങ് ആപ്ലിക്കേഷനിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്കെല്ലാം ഞാൻ കൊടുത്തിരുന്നു. നിങ്ങളിതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ടെലഗ്രാമിൽ ലിങ്ക് മറ്റു കാര്യങ്ങൾ എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. നോക്കിയതിന് ശേഷം ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തതിന് ശേഷം ഇതിൽ വന്നിട്ട് ഏറ്റവും താഴെ രണ്ടാമത് my earnings എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അത് കഴിഞ്ഞ് ഹിസ്റ്ററി ഇവിടെ കാണാൻ കഴിയും, എത്ര പേര് റെഫർ ചെയ്തു മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ my earnings എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ കുറേ ടാസ്കുകൾ കാണാനുണ്ട്. ഫോളോ UNICH ഓൺ എക്സ്, ഡിസ്കോഡിൽ ഫോളോ ചെയ്യുക, ടെലഗ്രാമിൽ ഫോളോ ചെയ്യുക, ടെലഗ്രാം. അപ്പോൾ ഇങ്ങനെ കുറേ ടാസ്കുകൾ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഓരോന്നും നമ്മൾ ചെയ്യുമ്പോൾ ഒരു അറുപത് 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 എഫ് ഡി ടോക്കൺ ഇങ്ങനെ നമുക്ക് കിട്ടുന്നുണ്ട്, നാൽപ്പത് ഇങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ടാസ്കുകൾ എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം എല്ലാം കംപ്ലീറ്റ് ചെയ്യുക. ഇതിലും ടാസ്കുകളുണ്ട്, സി പിന്നിലും ടാസ്കുകൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടാസ്കുകൾ മസ്റ്റായിട്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ബി നെറ്റ്വർക്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ ബി നെറ്റ്വർക്ക് മൈൻ ചെയ്യുകയാണ്. ഞാൻ കുറേ പേരൊക്കെ റെഫർ ചെയ്തു, ആരും മൈൻ ചെയ്യുന്നില്ല. അപ്പോൾ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പന്നെ പയ്യെ തിന്നാൽ പനയും തിന്നാന്ന് പറയുന്നത് പോലെ എല്ലാവർക്കും പെട്ടെന്ന് പണക്കാരനാകണം, എല്ലാവർക്കും പെട്ടെന്ന് കാശ് വേണം, പെട്ടെന്ന് കാശ് കിട്ടുന്ന പണിയാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അല്പം ഡിലേ ആയാലും ഞാൻ മുമ്പ് പറയാറുണ്ട്, ഒരു അഞ്ച് വർഷമൊക്കെ നിങ്ങൾ ഈ മേഖലയിൽ നിൽക്കാമെങ്കിൽ എന്റെ നല്ല കുറേ യൂട്യൂബ് വീഡിയോസോ മറ്റോ കണ്ട് കാര്യങ്ങൾ ചെയ്യാമെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് വേറൊരു ജോലിക്ക് പോകേണ്ടി വരത്തില്ല. അതുപോലെയുള്ള ഒരു പ്രോഫിറ്റ് ഇതിൽ നിന്ന് വരും എന്നാണ് എന്റെ ഒരു അനുമാനം. അപ്പോൾ ഇത് മെയിൻ പേജാണ്. അപ്പോൾ ഇതിൽ കുറേ കാര്യങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. രണ്ടാമത്തെ ഓപ്ഷൻ വാലറ്റ്. വാലറ്റ് നിങ്ങളെല്ലാവരും ക്രിയേറ്റ് ചെയ്തു എന്ന് കരുതുന്നു. വാലറ്റ് ക്രിയേറ്റ് ചെയ്യാത്തവർ വാലറ്റ് ക്രിയേറ്റ് ചെയ്യുക. മൂന്നാമത് പ്ലേ ആണ്. ഇതൊക്കെ ടൈമുള്ളവർ ഇത് ഗെയിമൊക്കെ കളിക്കുക. ഞാനിതൊന്നും ചെയ്യാറില്ല. നാലാമത്തെ ഓപ്ഷൻ എക്സ്പ്ലോർ, ഇതിലും ഞാൻ ഒന്നും ചെയ്യാറില്ല. പിന്നെ ലാസ്റ്റ് നമുക്ക് നോക്കാം പ്രൊഫൈൽ. പ്രൊഫൈൽ നമ്മൾ നോക്കുമ്പോൾ എവിടെയാണ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ളത്. കെ വൈ സി എന്റെ ഞാൻ ചെയ്തിട്ടുണ്ട്. Bulk mass K Y C ഇപ്പോൾ നടക്കുകയാണ്. കെ വൈ സി ചെയ്യാത്തവർ നിങ്ങൾ കെ വൈ സി ചെയ്യുക. പാസ്പോർട്ട് വെച്ചായിട്ടായിരുന്നു മുമ്പ് ഞാൻ ചെയ്തത്, ഇപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. കെ വൈ സി നിങ്ങൾ ചെയ്യുക, ചെയ്യാത്തവർ. ഓക്കെ, അപ്പോൾ ഇതിൽ വന്നിട്ട് നമുക്കിപ്പോൾ ചെയ്യാനുള്ളത്, ഇവിടെ നമ്മൾ നോക്കുമ്പോൾ account and security security setting, ഇത് രണ്ടും മസ്റ്റായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അക്കൗണ്ട് ആൻഡ് സെക്യൂരിറ്റി ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ഫോൺ നമ്പർ ബൈൻഡ് ചെയ്തിട്ടുണ്ടോ, ഇമെയിൽ ബൈൻഡ് ചെയ്തിട്ടുണ്ടോ, ഫേസ്ബുക്ക്, ഗൂഗിൾ, ഈ എന്റെ വാലറ്റ് ബൈൻഡ് ആകുന്നില്ല. വാലറ്റ് ഞാൻ കുറേ ട്രൈ ചെയ്തു. അതുപോലെ തന്നെ എക്സും ഞാൻ ബൈൻഡ് ചെയ്തിട്ടില്ല. എക്സ് ഇപ്പോൾ മാറിയത് കൊണ്ട് ഞാനത് ബൈൻഡ് ചെയ്യും, ഉടനെ ബൈൻഡ് ചെയ്യും. അതുപോലെ ഡിസ്കോഡ്, ടെലഗ്രാം ഇതെല്ലാം ബൈൻഡ് ചെയ്തിട്ടുണ്ടോ നോക്കുക. ഇത് കംപ്ലീറ്റ് എന്ത് ചെയ്യുക, ഒന്ന് ബൈൻഡ് ചെയ്യണം. നമുക്ക് ഇതുമായിട്ട് ബൈൻഡ് ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും അപ്പോൾ വേറെ ഹാക്കിങ്ങും മറ്റു കാര്യങ്ങളും നടക്കത്തില്ല. രണ്ടാമത് വന്നിട്ട് security setting. സെക്യൂരിറ്റി സെറ്റിങ്ങിൽ ഇവിടെ വന്നിട്ട് നോക്കുമ്പോൾ ഒരു തേർഡ് പാർട്ടി അതന്റിക്കേറ്റർ ഉണ്ട്. അതുപോലെ തന്നെ set secure password, touch I D verification, ഈ കാര്യങ്ങൾ കൂടെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ വന്നിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട തേർഡ് പാർട്ടി അതന്റിക്കേറ്റർ ഇതാണ് ചെയ്യേണ്ടത്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ടത്, എന്റെ പഴയ ട്വിറ്ററൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പുതിയ ജിമെയിലൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഇപ്പോൾ പുതിയത് കണക്ട് ചെയ്യണം. ഇതിൽ ക്ലിക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ മെയിൽ അവിടെ കാണാൻ കഴിയും. മെയിലൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ മെയിലിലേക്ക് എന്ത് ചെയ്യും, ഒരു ഒ ടി പി പോകും. അവിടെ പോയിട്ട് എന്ത് ചെയ്യുക, നിങ്ങളത് വെരിഫൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനിത് ചെയ്ത് കഴിഞ്ഞു. ഞാൻ എന്റെ മെയിലിലേക്ക് ഒരു കോഡ് വന്നു, കോഡ് ഇതിവിടെ കൊടുത്തു. അതിനുശേഷം ഇതുപോലെയായിരിക്കും വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഇത് നിങ്ങൾ ബൈൻഡ് ചെയ്യുക ഇതുപോലെ. അതിനുശേഷം ഗൂഗിൾ അതന്റിക്കേറ്റർ ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. ഗൂഗിൾ അതന്റിക്കേറ്റർ ഒന്നിൽ നിങ്ങൾ സ്കാൻ ചെയ്യുക, അതല്ല എങ്കിൽ അതിന്റെ കോഡ് അവിടെ കാണും. കോഡ് കൊടുത്തതിന് ശേഷം അതിനുശേഷം രണ്ടാമത് കാണുന്ന ഈ ടച്ച് ടച്ച് I ഡിയിൽ ക്ലിക്ക് ചെയ്യുക. ടച്ച് I ഡിയിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഇത് കൂടുതൽ കുറച്ചുകൂടെ ഒന്ന് സെക്യൂർ ചെയ്യുക, സെക്യൂർ ആക്കി വയ്ക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുക, ബി നെറ്റ്വർക്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ ബാക്കി മറ്റ് അപ്ഡേറ്റുകളൊന്നുമില്ല. അതോടൊപ്പം തന്നെ എല്ലാ ഇരുപത്തിനാല് മണിക്കൂറിലും നമുക്ക് ഇത് മൈനിങ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. അതോടൊപ്പം ഈ ഒരു ഈ എനിക്കൊന്ന് ഈ ഭാഗത്തോ എവിടെയാണ് ഒരു ബൂസ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ കാണുന്ന ഇപ്പോൾ കാണുന്നുണ്ട് ബൂസ്റ്റ് എന്ന് പറയുന്ന. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ പരസ്യം എന്തൊക്കെ വന്നതിന് ശേഷം മൈനിങ് സ്പീഡ് കുറച്ചുകൂടെ കൂടും, കുറച്ചുകൂടെ നമുക്ക് ഏണിങ് കൂടുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനലുകളെ സബ്സ്ക്രൈബ് ചെയ്തിടുക. റെഗുലറായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.